നമ്മുടെ കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ലോക രക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിരുനാൾ ആഘോഷിക്കുവാൻ പ്രത്യേകമായി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ ദിവസത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് നാം എടുത്തിരിക്കുന്നത്. യേശുതമ്പുരാൻ പറയുന്നു, കൊല്ലുന്നത് പോലെ തന്നെ വലിയ പാപമാണ് നമ്മുടെ സഹോദരങ്ങളെ ഭോഷ എന്ന് വിളിക്കുന്നതും സഹോദരങ്ങളെ വിഡ്ഢി എന്ന് വിളിക്കുന്നതും അതുപോലെ തന്നെ സഹോദരങ്ങളോട് കോപിക്കുന്നതും. ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നവർ, ഈ രീതിയിൽ സഹോദരങ്ങളോട് പെരുമാറുന്നവർ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. കൊല്ലുന്നത് പത്ത് പ്രമാണങ്ങളിൽ ഒരു പാപമാണെങ്കിൽ അതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കുകയും അതിനോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായ കാര്യങ്ങളാണ് സഹോദരങ്ങളോടുള്ള നമ്മുടെ പെരുമാറ്റവും അവരെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നതായ രീതികളും. എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. മനുഷ്യരിൽ ദൈവത്തിൻ്റെ മുഖമാണ് നമ്മൾ കാണേണ്ടത്. ദൈവത്തിൻ്റെ മുഖം മറ്റുള്ളവരിൽ കാണാൻ നമ്മൾ സാധിക്കുമ്പോൾ അവനോട് കോപിക്കാൻ നമുക്ക് സാധിക്കുകയില്ല, അവനെ ഭോഷ എന്ന് വിളിക്കാൻ സാധിക്കുകയില്ല, അവനെ വിഡ്ഢി എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം നാല് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ പറയുന്നത് പോലെ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇന്ന് ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നത് സഹോദരങ്ങളിൽ ആണെങ്കിൽ ദൈവത്തെ പോലെ നമ്മൾ അവനെ കാണുമ്പോൾ ഒരിക്കലും ദൈവസ്നേഹത്തിനപ്പുറമായ ഒരു മാർഗത്തിൽ, ഒരു രീതിയിൽ നമ്മുടെ സഹോദരങ്ങളോട് പെരുമാറാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനം യേശു തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സഹോദരങ്ങളുമായി രമ്യപ്പെടുക, സഹോദരങ്ങളെ ബഹുമാനിക്കുക, അവരെ കരുതുക, അവരെ സ്നേഹിക്കുക. പാവപ്പെട്ടവനാണെങ്കിലും പണക്കാരനാണെങ്കിലും ഏത് സ്ഥാനത്തുള്ളവനാണെങ്കിലും അടിസ്ഥാനപരമായി ദൈവ സാന്നിധ്യം ഓരോ മനുഷ്യരിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത് അവരുടെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം, അവരുടെ സ്ഥാനമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം, അവരുടെ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്നാൽ ക്രിസ്തു നമ്മളോട് പറയുന്നത്, നിൻ്റെ സഹോദരനെ നീ ബഹുമാനിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും നിൻ്റെ സഹോദരങ്ങളിൽ ദൈവ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടാമതായി ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് ബലിയർപ്പണത്തെക്കുറിച്ചാണ്. ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ഏത് മനോഭാവമാണ്, ഏത് ഒരുക്കമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിൻ്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് നിനക്ക് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് നീ പോയി സഹോദരനുമായി രമ്യപ്പെട്ടതിന് ശേഷം തിരിച്ചു വന്ന് നീ ബലിയർപ്പിക്കുക. അപ്പോൾ ബലിയർപ്പണമാണ് പ്രാധാന്യം. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം സഹോദരങ്ങളോട് ക്ഷമിക്കുക എന്നുള്ളതാണ്. ബലി അർപ്പിക്കേണ്ട എന്ന് കർത്താവ് പറയുന്നില്ല. പക്ഷെ നീ ബലിയർപ്പിക്കുന്നതിന് മുൻപായി നിൻ്റെ സഹോദരനോട് നീ ക്ഷമിച്ചിരിക്കണം. ക്ഷമയാണ്, സ്നേഹമാണ് ഓരോ ബലിയർപ്പണത്തിൻ്റെയും അടിസ്ഥാനം. ക്ഷമയില്ലാതെ, സ്നേഹമില്ലാതെ, സഹോദരങ്ങളോട് കരുതലില്ലാതെ നാം അർപ്പിക്കുന്ന ബലികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നില്ല. കർത്താവായ യേശുക്രിസ്തു ഗോകുൽത്ത മലയിൽ മരിച്ച് മരിക്കുമ്പോഴും കുരിശിൽ പിടഞ്ഞു വീഴുമ്പോഴും വേദന കൊണ്ട് പിടയുമ്പോഴും കർത്താവ് ക്ഷമയുടെ പാഠം നമുക്ക് കാണിച്ചു തന്നു. പിതാവിനോട് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ യേശുവിൻ്റെ ബലിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ വലിയ അനുഗ്രഹമായി നമ്മൾ കാണുന്നത്, കുരിശിൽ കിടന്നുകൊണ്ട് പോലും കർത്താവ് തന്നെ ദ്രോഹിച്ചവരോട്, തൻ്റെ ശത്രുക്കളോട് ക്ഷമിച്ചു എന്നുള്ളതാണ്. ആ ക്ഷമയോടുകൂടിയുള്ള ബലിയാണ് പിതാവായ ദൈവം സ്വീകരിച്ചത്. ഇന്നത്തെ ജീവ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ തെറ്റുകൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളോട് ക്ഷമിക്കും. അതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ബലിയർപ്പിക്കുവാൻ, പലപ്പോഴും നമ്മുടെ ബലിയർപ്പണത്തിന് അനുഗ്രഹം ഇല്ലാതായിത്തീരുന്നത് ശത്രുതാ മനോഭാവത്തോടുകൂടി നാം ബലിയർപ്പിക്കുന്നത് കൊണ്ടും ശത്രുതാ മനോഭാവത്തോടുകൂടി കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടുമാണ്. എന്നാൽ സ്നേഹത്തോടെയും ക്ഷമയോടെയും മറ്റുള്ളവരോടുള്ള പരിഗണന കാണിച്ചുകൊണ്ടും ഞാനും നിങ്ങളും ബലിയർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന് സ്വീകാര്യമായ ബലിയായി തീരും. കർത്താവിലേറ്റം സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ജനനത്തിരുനാളിനു വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദൈവം മനുഷ്യനെ സ്നേഹിച്ചതിൻ്റെ, ദൈവം മനുഷ്യനെ കരുതിയതിൻ്റെ, ദൈവം മനുഷ്യനെ വഴി നടത്തുന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ മഹനോ മഹ മഹത്തായിട്ടുള്ള ഒരു സംഭവമാണ് കർത്താവിൻ്റെ മനുഷ്യാവതാരം. ദൈവം മനുഷ്യനെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം മനുഷ്യനെ അത്രമാത്രം സ്നേഹിച്ചുവെങ്കിൽ നാമും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ, അവരോട് ക്ഷമിക്കുവാൻ, അവരെ പരിഗണിക്കുവാൻ, അവരോട് കാരുണ്യം കാണിക്കുവാൻ നാമും കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആണ് ക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ മുഖം എൻ്റെ സഹോദരങ്ങളിൽ കണ്ടുകൊണ്ട് ദൈവകൃപ പ്രാപിക്കുവാൻ നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.